നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലോട്ട് കയറാൻ തുടങ്ങിയപ്പോൾ കേട്ട സൗണ്ടാണ് ഇത്. കേട്ട ഉടനെ ഞാൻ ഫോണൊക്കെ എടുത്ത് പിടിച്ചതാണ് അവനെ ഒന്ന് ക്യാപ്ചർ ചെയ്യാമെന്ന് കരുതിയിട്ട്. പക്ഷേ അവന്റെ പൊടി പോലും എനിക്ക് കാണാൻ പറ്റിയില്ല, സൗണ്ട് മാത്രമേ കിട്ടിയുള്ളൂ. എന്നാൽ പിന്നെ നമ്മുടെ റോസസ് ഒക്കെ ഒന്ന് കണ്ടാലോ. നമ്മുടെ ഡെയ്സീസൊക്കെ അവിടെ പതുക്കെ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഫുൾ സൺ വന്നാലേ അവനങ്ങോട്ട് നല്ല വിരിഞ്ഞ് നല്ല പ്രകാശമാവുള്ളൂ. കുറേയൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പൂസും അമ്മൂസും ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും പുറത്തിറങ്ങാൻ നോക്കി നിൽക്കുകയാണ് അവർ പുറത്തിറങ്ങാനായിട്ട്. ദേ നമ്മുടെ റോസയൊക്കെ എന്ത് ഭംഗിയിലാണ് നിൽക്കുന്നതെന്ന്. നമ്മുടെ ഡെയ്സീസ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് ആഫ്രിക്കൻ ഡെയ്സീസ് ആണ് കേട്ടോ. ഇവിടെ പല വെറൈറ്റിയിലുള്ള ഡെയ്സീസ് കിട്ടും. പക്ഷേ ഇത് നല്ല വെട്ടി നിർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ നിൽക്കും. നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയില്ലെങ്കിൽ ദേ ഇതുപോലെ വാലാ ചേലാ പോകും. എന്നിട്ട് അതിന്റെ അറ്റത്തായിട്ട് ഓരോ പൂവും പിടിക്കും. പക്ഷേ അതിലും നല്ലത് ഭംഗിയിൽ വെട്ടി നിർത്തിയാൽ നല്ല കുറ്റിച്ചെടിയായിട്ട് നിന്നിട്ട് അതിൽ നിറച്ച് പൂവുണ്ടാവുന്നതാണ്. ഇത് പിഗ് ഫേസ് എന്ന് പറയുന്ന ചെടിയാണ് അവിടെ പൂത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ റോസ നിറച്ച് മുട്ടിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ പതുക്കെ ഇപ്പോൾ വിരിഞ്ഞിട്ടുമുണ്ട് കേട്ടോ. ദേ നമ്മുടെ യെല്ലോ ഡെയ്സി, ഇത് കുറച്ചും കൂടെ എന്താ പറയുക കുടുംബത്തിൽ പിറന്നവനാണ് കേട്ടോ. മറ്റതുപോലെ കാട്ട് ഡെയ്സി അല്ല. ഇതിനെ വെട്ടി നിർത്തിയില്ലെങ്കിലും ഇത് അങ്ങനെ തന്നെ കുറ്റിച്ചെടിയായിട്ടേ നിൽക്കുകയുള്ളൂ. ഇത് ഗ്ലാഡിയോലസ്. പിന്നെ ഈ ചെടിയും നേരത്തെ കണ്ട ഒരു മഞ്ഞപ്പൂവും ഒക്കെ ഇവിടെ വീടായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ചെടികളാണ്. പക്ഷേ പൂവിന്റെ ഭംഗി കണ്ട വീടായിട്ട് കണക്കൂട്ടാനേ പറ്റത്തില്ല. ഇത് ഡയാന്തസ് എന്ന് പറയുന്ന ചെടിയാണ്. അതിൽ നിറച്ച് മൊട്ടിട്ടേക്കുന്നത് കണ്ടോ, നല്ല ഭംഗി അതിന്റെ പൂവുണ്ടായി കാണാനായിട്ട്. ഉണ്ടാകുമ്പോൾ കാണിക്കാവേ.